ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Shoranur railway station സമീപത്തുള്ളവർക്ക് ടൗണിലെത്താനുള്ള മേൽപ്പാലം അടച്ചിട്ട് മാസങ്ങളായി. അറ്റകുറ്റപ്പണിക്കായി അടച്ച നടപ്പാലം തുറക്കാത്തതിനാൽ യാത്രക്കാർ റെയിൽ പാളങ്ങൾ മുറിച്ചു കടന്നാണ് ഇപ്പുറമെത്തുന്നത്. നൂറുകണക്കിന് കാൽനട യാത്രക്കാർ ആശ്രയിക്കുന്ന മേൽപ്പാലം അറ്റകുറ്റപ്പണിക്കായാണ് അടച്ചിട്ടതെങ്കിലും അറ്റകുറ്റപ്പണികളും നടക്കുന്നില്ല. തെക്കേ റോഡ്, ഗണേഷ്ഗിരി, റെയിൽവേ ക്വാർട്ടേഴ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് സ്റ്റേഷൻ മുറിച്ചു കടക്കാനുള്ള വഴിയാണിത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ആശ്രയിച്ചിരുന്ന മേൽപ്പാലം അറ്റകുറ്റപ്പണിക്കായി അനിശ്ചിതമായി അടച്ചിട്ടിരിക്കുന്നത് പ്രതിഷേധത്തിന് ഇടയാക്കുന്നുണ്ട്. സ്റ്റേഷനുള്ളിലൂടെയുള്ള കാൽനടയാത്ര കുറ്റകരവുമാണ്. മാത്രമല്ല, പ്രായമായവരും അംഗപരിമിതരുമെല്ലാം പാളം മുറിച്ചു കടന്നു പോകുമ്പോൾ അപകട ഭീഷണിയുണ്ടെന്നും പരാതിയുണ്ട്. റെയിൽവേ പാളം മുറിച്ചു കടക്കുന്നതും ശിക്ഷാർഹമാണ്. കാലപ്പഴക്കമുള്ള തെക്കേ റോഡിലേക്കുള്ള മേൽപ്പാലം അറ്റകുറ്റപ്പണി നടത്തി സുരക്ഷിതമാക്കണമെന്നാവശ്യമുണ്ടെങ്കിലും അനിശ്ചിതമായി അടച്ചിട്ടതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുന്നത്. അതേസമയം മേൽപ്പാല നിർമ്മാണം പുരോഗമിക്കുന്നുണ്ടെന്നും പൂർത്തിയായാലുടൻ തുറന്നു നൽകുമെന്നുമാണ് റെയിൽവേ അധികൃതരുടെ വിശദീകരണം.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.